عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലും പിരിയലുമൊക്കെ ഒരു സ്വാലിഹായ സൽക്രമമായി സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കാൻ പോവുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചൊരു ഹദീസ്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അഖറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്ത ദാത്ത ലൈലത്തിൻ ഇലാ ശത്രിൽ ലൈലി. ഒരു ദിവസം രാത്രി അർദ്ധരാത്രി ആകുന്നത് വരെ നിസ്കാരത്തെ പിന്തിച്ചു നിന്നു. സ്വഹാബാക്കളൊക്കെ റസൂലില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വനു വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ അങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് പള്ളിയിൽ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വന്നു. നിസ്കാരമൊക്കെ നിർവഹിച്ചു. നിസ്കാരം നിർവഹിച്ചതിന് ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി കാത്തിരുന്ന കാലത്തോളം നിങ്ങൾക്ക് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുള്ള സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകൽ എങ്ങനെയാണ്? ബാങ്ക് കൊടുത്ത് ഇഖാമത്തിന് ഇനിയും പതിനഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, ഇരുപത് മിനിറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയാണോ നമ്മൾ നിൽക്കുന്നത്, അത് ചിലപ്പോൾ പീടികത്തിണ്ണയിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വല്ല റോട്ടിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ വീടുകളിലോ ഒക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ മറ്റു പല ശുഗലുകളിൽ ആയിരിക്കും നമ്മളൊക്കെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, ഇരുപത് മിനിറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് പോവാതെ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ പള്ളിയിലേക്ക് എത്തുന്ന ഒരു ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറ്റം നമ്മൾ വരുത്തേണ്ടതുണ്ട്. ബാങ്ക് വിളിച്ച ഉടനെ തന്നെ പള്ളിയിലെത്തുക എന്ന എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ നിസ്കാരം എപ്പോഴാവട്ടെ ബാങ്ക് കൊടുത്ത ഉടനെ പള്ളിയിലെത്തുക. നിസ്കാരത്തിന് ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ ഉണ്ടാകും. ആ സമയം വരെ നിങ്ങൾ നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയം നിങ്ങൾക്ക് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം. അത് വീടുകളിലുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം? നിസ്കാരം മഗ്‌രിബ് നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പേ ഒരുങ്ങി തയ്യാറായി നിസ്കാരപ്പായമെല്ലാം വിരിച്ച് നിസ്കാരക്കുപ്പായവും എല്ലാം ധരിച്ചുകൊണ്ട് നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുക. അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിസ്കാരത്തിന് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന് നിസ്കാരത്തിനെ ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കാരം നിർവഹിക്കുക. അപ്പം നമ്മൾ എല്ലാം മുമ്പേ പ്രതീക്ഷിച്ച് പ്രതീക്ഷയോട് കൂടെ കാത്തിരിക്കുന്നൊരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ബാങ്ക് എല്ലാം ആ സമയമെത്തുമ്പോൾ ചെയ്യുക എന്നതിന് പകരം അതിന് മുമ്പേ ഒരുങ്ങി തയ്യാറാവുക. ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് മണിക്ക് ബസ്സാണ് എന്ന് കരുതി എന്നുണ്ടെങ്കിൽ ആ ആറ് മണിക്ക് ഒരുങ്ങി തയ്യാറായി ബസ് കയറുക എന്നതിന് പകരം അതിന് മുമ്പേ ഒരുങ്ങി തയ്യാറായി ആറ് മണിയാകുന്നതിന് മുമ്പേ ആ സ്ഥലത്തെത്തി ബസ് കയറാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അതാണല്ലോ ചെയ്യേണ്ടത്. അല്ലാതെ ആ സമയത്ത് ഒരുങ്ങി തയ്യാറായാൽ ചിലപ്പോൾ നമുക്കത് കിട്ടാതെ വരും, അല്ലെങ്കിൽ ആ ബസ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ത് കാര്യമാണെങ്കിലും നിസ്കര നിസ്കാരം അതിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഒരുപാട് മറ്റുള്ള ശുഗലുകളിൽ നമുക്കുണ്ടാവാം, അതെല്ലാം മാറ്റിച്ചു കൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് നിസ്കാരത്തിന് വേണ്ടി തയ്യാറായി നമ്മൾ നിൽക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത്തരം നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദീനി ചിട്ടയിലൂടെ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നം നമ്മുടെ ദിക്ർ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുന്നു. ആദ്യമായി നമ്മൾ ദിക്റിലേക്ക് പ്രവേശിക്കുകയാണ്. ദിക്ർ ചെല്ലുമ്പോൾ എല്ലാവരും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ എൻ്റെ കൂടെ ചെല്ലാൻ വേണ്ടി എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക. തെറ്റുകൂടാതെ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ദിക്ർ എല്ലാവരും ഒത്തൊരുമയോടുകൂടെ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഇഖ്ലാസോടുകൂടെ ചൊല്ലുക. ഹസ്ബി അല്ലാഹു നിഅമൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ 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 നിഅമൽ നിഅമൽ വക്കീൽ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ ദിക്റിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ഇനി യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുകയാണ്.
യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവേ സ്വീകരിക്കണേ തമ്പുരാനെ, നിങ്ങളെ ദിക്റുകളെ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദറത്തിലേക്ക് ഇതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മളിനി സ്വലാത്ത് ചൊല്ലുകയാണ്. നാരിയത്ത് സ്വലാത്താണ് നമ്മൾ ചൊല്ലാറ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب.
وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب. وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ. നിങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ ഞങ്ങളുടെ ഹബീബിന്റെ റൗദായിലേക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, സ്വലാത്ത് കണ്ട് സന്തോഷിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മുത്തുനബിന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. നിങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ അല്ലാ. ഇനി നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
ഇനി നമ്മൾ നേരെ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ആമീൻ പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹു അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങളെ ഈ കൂടലും പിരിയലും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതുമൊക്കെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ മരണക്കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബ മിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം പാഠപുസ്തകങ്ങളൊക്കെ തന്നവർ, ഒരുപാട് ആളുകൾ ഇന്ന് ആറടി മണ്ണിൻ്റെ ചോട്ടിലാണ് അല്ലാ. ഞങ്ങൾക്ക് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളുടെയും കബറിടം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇതിൻ്റെയൊക്കെ സവാബിനെ അവരുടെ കബറിടത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, സ്വർഗീയ പൂന്തോപ്പുകളിൽ നിന്നൊരു പൂന്തോപ്പാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, സ്വർഗീയ പ്രകാശം നൽകണേ തമ്പുരാനെ. സ്വർഗത്തിൻ്റെ കവാടം മലർക്ക തുറന്നു കൊടുക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. നരകത്തിൻ്റെ ഫോട്ടോ കണ്ട് ഭയപ്പെടാ ഭയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. അത്തരക്കാരിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, നന്മകൾ ഒരുപാട് ചെയ്ത് അള്ളാഹുവേ ഞങ്ങളുടെ മീസാന് കനം തൂങ്ങുന്ന അത്തരം സത്യവിശ്വാസികൾ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, വലത് കയ്യിൽ കിതാബ് നൽകുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മുത്തനബിന്റെ തൃക്കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, സ്വർഗീയ ലോകത്ത് മുത്തനബിന്റെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, അർശിന്റെ തണൽ നൽകുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്, അതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ ബന്ധപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളെ വീടുകളിൽ നീ ഐക്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ കാവൽ നൽകണേ തമ്പുരാനെ. ബദരീങ്ങളുടെ കാവൽ നൽകണേ അല്ലാ, അംബിയാ മുർസലീങ്ങളുടെ കാവൽ നൽകണേ അല്ലാ, സാലിഹീങ്ങൾ ഔലിയാക്കളുടെ കാവൽ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ശൈത്താനിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ, ജിന്നിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ, ഇൻസാനിയത്തിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങൾ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷികൾ പോലോത്ത എല്ലാത്തിലും നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. ഞങ്ങളെ പ്രവാസികളായ ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ.
അവരുടെ ജോലികളിലും ബിസിനസ്സുകളിലും ഒക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും കൂട്ടുകുടുംബ മിത്രാദികൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ലഹരി ഉപയോഗം നടത്തുന്ന ഒരുപാട് മക്കൾ അല്ലാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഏതെങ്കിലും മക്കൾ അത്തരം പ്രവർത്തനങ്ങളിൽ ഉണ്ടെങ്കിൽ അവരതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ദീനിന്റെ വെളിച്ചം നൽകണേ അല്ലാ. ഈമാനിന്റെ പ്രകാശം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ അസുഖങ്ങൾക്കൊക്കെ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസമുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവിധ അസുഖങ്ങൾക്കും നീ ശിഫാ നൽകണേ അല്ലാ. മാനസികമായ പ്രയാസങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ശാരീരികമായ പ്രയാസങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ അല്ലാ. മുത്തനബീനെ സ്വപ്നത്തിൽ ഒരിക്കലെങ്കിലും കാണാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മുത്തനബിന്റെ റൗളാ ശരീഫ് അല്ലാഹുവേ ഒരിക്കലെങ്കിലും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മക്കയും മദീനയും ഒരിക്കലെങ്കിലും പോയി അവിടെ പോയി ഉംറയും ഹജ്ജുമൊക്കെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ പോലോത്ത എല്ലാത്തിലും നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. ഞങ്ങളെ എല്ലാ ഹറക്കാത്ത് സക്കനാത്തുകളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസത്തിലും ഇറങ്ങിത്തിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ അല്ലാഹുവേ എല്ലാത്തിലും നീ വിജയം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, വിജയം നൽകണേ തമ്പുരാനെ. നിരാശയോടുകൂടെ മടങ്ങുന്ന ഓരോ ഒരു കാര്യങ്ങളിലും ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളെല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഫലസ്തീനിൽ ഞങ്ങളെ സുഹൃത്തുക്കൾ ഒരുപാട് പ്രയാസത്തിലാണ്. അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവരുടെ മനസ്സുകൾക്ക് നീ നിർഭയത്വം നൽകണേ അല്ലാ. ക്ഷമ നൽകണേ അല്ലാ. അള്ളാഹുവേ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ. അള്ളാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവേ, അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അനുയോജ്യമായ രീതിയിൽ അത് ജോലികൾ ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ്സുകൾ ചെയ്തുകൊണ്ട് ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മക്കളെ കെട്ടിച്ചയക്കാനുള്ളവരുണ്ട്. അനുയോജ്യരായ ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ചെറുപ്പക്കാരായ സഹോദരങ്ങൾ ഒരുപാട് കാലം നല്ല ഇണയെ തേടി നട നടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നല്ല അനുയോജ്യമായ സ്വാലിഹത്തുകളായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ടല്ലാ, അള്ളാഹുവേ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൈകാലുകൾ, കാതുകൾ, കണ്ണുകൾ പോലെയുള്ള എല്ലാ അവയവങ്ങൾക്കും നീ സ്വാധീനം നൽകണേ അല്ലാ. സ്വാധീനം നഷ്ടപ്പെട്ടു പോയവർക്ക് അള്ളാഹുവേ അത് തിരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ശാരീരികമായ എല്ലാ ക്ഷീണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മാനസികമായ എല്ലാ ക്ഷീണങ്ങളിൽ നിന്നും ഞങ്ങളെയും നീ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളെ അഅമാലുകൾ സ്വീകരിക്കണേ അല്ലാ. വല്ല തെറ്റുകുറ്റങ്ങളും അതിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ അത് പുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. എല്ലാം പുറത്തു തരണേ അല്ലാ, എല്ലാം പുറത്തു തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين وألحقنا بالصالحين. آمين برحمتك يا أرحم الراحمين. بفضلك صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. സഹോദരങ്ങളെ, നമ്മുടെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് നാളെ നാലര മണിയാകുമ്പോൾ ആരംഭിക്കും. എല്ലാവരും അതിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നെറ്റിൻ്റെ പല പ്രോബ്ലവും നമ്മൾ ഈ മജ്ലിസിൽ സംഭവിക്കുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു മൊബൈലിലൂടെയാണ് നമ്മുടെ മജ്ലിസ് നടക്കുന്നത്. ഇത് അതുകൊണ്ട് തന്നെ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവാം. അതെല്ലാം എല്ലാവരും പുറത്ത് മജ്ലിസിൽ പങ്കാളികളാവാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മജ്ലിസ് വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മജ്ലിസിൽ മജ്ലിസിൽ എല്ലാവരും പങ്കാളികളാവുകയും അവസാനം വരെ ഈ മജ്ലിസിൽ പങ്കാളി പങ്കെടുക്കുകയും ചെയ്യണം. അവസാനം ദുആ മജ്ലിസോട് കൂടെ ദുആ നടത്തിക്കൊണ്ട് എല്ലാത്തിനും ആമീൻ പറഞ്ഞ് സ്വലാത്തോട് കൂടെ മാത്രമേ നമുക്ക് പിരിയാൻ പാടുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാ മജ്ലിസിലും എല്ലാവരും പങ്കെടുക്കുക. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.